കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നവീകരിച്ച തോപ്പിൽമുക്ക്-ചാങ്കൂർ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി കൊട്ടിരേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ തോപ്പിൽമുക്ക്-ചാങ്കൂർ റോഡിന്റെ ഉദ്ഘാടനം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് നിർവഹിച്ചു.
അപ്പൊ അതേപോലെ ഇനിയിപ്പോൾ ഇവിടെ അടിയന്തരമായിട്ട് ചെയ്യുന്ന വർക്കുകളാണ് ഈ പറഞ്ഞ പോലെ ഉണക്കയ്യത്ത് കുളത്തിന്റെ പണി. അപ്പൊ അത് മഴയ്ക്ക് മുമ്പായിട്ട് തീരും. പാറ അടുക്കാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പിന്നെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ അനുസരിച്ച് ഒരു മിനിമാസ്റ്റ് ലൈറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം എംഎൽഎക്ക് എനിക്ക് തന്നു. എന്റെ വാർഡിലൊക്കെ നേരത്തെ രണ്ട് രണ്ട് വർഷമായി വെച്ചിട്ട് ഇപ്പൊ എംപിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കണിയാമുക്കനൊരു മിനിമാസ്റ്റ് ലൈറ്റ് വലിയ താമസമില്ലാതെ വെക്കും. അങ്ങനെ നമ്മുടെ ഈ പഞ്ചായത്തിലെ മെമ്പർമാരുടെ ഇടയിൽ വളരെ ഊർജ്ജസ്വലതയായിട്ട് നിൽക്കുന്നത് വളരെ കൗശലക്കാരിയായിട്ടുള്ള ഒരു മെമ്പറാണ് നിങ്ങളുടെ. കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഇവിടെ കൈയും കാലും പിടിച്ച് എന്തായാലും കാര്യം സാധിച്ച്. എന്റെ വർക്ക് നടന്നില്ല, അത് അവരടിച്ചുകൊണ്ട് പോയി. എന്നാലും ശരി, വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും ഒരു രണ്ട് വർക്ക് കൂടെ നമുക്ക് ചെയ്യുന്ന പിന്നെ ഇപ്പൊ നിലവിൽ എസ്റ്റിമേറ്റ് എടുത്തോണ്ട് ഇല്ലേ ചേച്ചി? രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അത് കൂടാതെ നമുക്കൊരു നാല് വർക്ക് കൂടെ ചെയ്യാൻ പറ്റും. ഇതിനകത്തുള്ള ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻആർജിഎസിന്റെ വർക്ക് എടുക്കാൻ ആരും താല്പര്യപ്പെടുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം, ഇതിന്റെ ഫണ്ട് കിട്ടാൻ ഒരു 6 മാസമെങ്കിലും കഴിയും മിനിമം.
വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീലത ശശി അധ്യക്ഷയായി.
ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സുതാര്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് അറിയാം, ഞാൻ ഒരു രാഷ്ട്രീയവും നോക്കാതെ കണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഒരു അവസരം നിങ്ങൾക്ക് കിട്ടിയോണ്ട്, ഇവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസരം കിട്ടിയോണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം ഗ്രാമസഭയിൽ നമുക്ക് പങ്കാളിത്തം ഉണ്ടെങ്കിലും ഈ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ നമുക്കുള്ള അവസരം നമുക്ക് കിട്ടത്തില്ല. കാരണം കുറച്ച് അജണ്ടകളുണ്ട്. ആ അജണ്ട പ്രകാരമാണ് നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സബീന എസ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രാജേഷ് എസ് മുഖ്യപ്രസംഗം നടത്തി. തൊഴിലുറപ്പ് പദ്ധതി അക്രഡിറ്റഡ് എഞ്ചിനീയർ ആരാധന, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് വാർഡ് മെമ്പർ ശ്രീലത ശശിയുടെ ഒരു മാസത്തെ ഹോണറേറിയ തുക ചിലവഴിച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കുന്നതിനായി എൻആർഇജിഎസ് തൊഴിലാളികൾക്കായി സ്റ്റീൽ ബോട്ടിലുകൾ വിതരണം ചെയ്തു. CD NET News, Kayamkulam.